എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാ നാലുമണി പലഹാരം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്ന ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിന് വേണ്ടിയിട്ടിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ഏത്തപ്പഴം പുഴുങ്ങിയത് ജാർ മിക്സിയുടെ ജാറിലേക്ക് മുറിച്ചിട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ഏത്തപ്പഴം പുഴുങ്ങിയത് മുറിച്ച് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള അരയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതൊരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മധുരത്തിനാവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ഇഡ്ഡലി മാവിൻ മാവ് അരയ്ക്കുന്ന രീതിയിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് അരച്ച് ചേർക്കേണ്ടത്, ഞാനിവിടെ ഒരു അഞ്ച് സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ച് അഞ്ചോ ആറോ ഏലക്ക നമുക്ക് ഇതിനകത്തിലേക്ക് ഇടണം. അതിനുശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ഇതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുകൂടി നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, മാവിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ള എന്തുവാണെന്ന് വെച്ചാൽ ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം, മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ് എന്തുവാന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം, പിന്നെ നട്ട്സ് ചേർത്ത് കൊടുക്കാം. എന്തുവാ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ നമുക്കത് ഈ സമയത്ത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അഞ്ച് മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇവിടെ അഞ്ച് മണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാനൊരു ഇഡ്ഡലി പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു പ്ലേറ്റോ നമ്മുടെ കയ്യിലുള്ള എന്തുവാന്ന് വെച്ചാൽ അത് വെച്ച് കൊടുക്കാം. പാത്രം ഏതാണെന്ന് വെച്ചാൽ അത് വെച്ച് കൊടുക്കാം. ഞാൻ ഇത് ഇതുപോലെ ഒരു പ്ലേറ്റാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിതുപോലെ ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു വാഴയില മുറിച്ച് നമുക്ക് ഇതിനകത്തിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് ബട്ടർ പേപ്പറോ ഒന്നും ഇല്ലെങ്കിലും നമ്മളിതുപോലെ ഒരു വാഴയില എടുത്ത് അത് പ്ലേറ്റിനകത്തിലേക്ക് വെച്ച് നമുക്ക് ഇലയെ ശകലം നെയ്യ് തൂത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് മാവെടുത്ത് ഇതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ ഞാൻ ഏത്തപ്പഴം തന്നെ മുറിച്ചൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിങ്ങനെ മുറിച്ച് വെച്ച് കൊടുക്കാം. നല്ല റൗണ്ടിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇവിടെ നമുക്ക് എള്ള്, ഞാനിവിടെ എള്ളെടുത്തിട്ടുണ്ട്. നമുക്ക് എള്ള് ഈ ഏത്തപ്പഴം വെച്ചിരിക്കുന്നതിൻ്റെ ചുറ്റു ചുറ്റിനും ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള എന്താണെന്ന് വെച്ചാൽ അതെല്ലാം കൊണ്ട് നമുക്ക് ഇത് ഗാർണിഷ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്, നാലുമണി പലഹാരമാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്. കൊച്ചു കുട്ടികൾക്കായാലും ഇഷ്ടപ്പെടുന്ന ഒരു നാലുമണി പലഹാരമാണിത്. വാഴയില വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് ഇതൊന്ന് ഇളകി കിട്ടുകയും ചെയ്യും.
വാഴയിലയുടെ ഒരു ഫ്ലേവറും ഇതിനകത്തിലുള്ളത് കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നമുക്കിതേപോലെ മുറിച്ചെടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.